Hi, welcome back. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ഡെസേർട്ടായിട്ടും പായസമായിട്ടും ഒക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. ഞാനിതാ ഒരു ചെറിയ മൂന്ന് ക്യാരറ്റ് എടുത്തിട്ട് ചെറിയ പീസാക്കിയിട്ടൊന്ന് കട്ടാക്കി മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ അര കപ്പ് പഞ്ചസാരയും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഒരു മൂന്ന് ഏലക്കായ ഇതുപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് ഒരു കാൽ കപ്പ് പാലൊഴിച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം കേട്ടോ. ഇതുപോലെ ഒട്ടും കട്ടയൊന്നും ഇല്ലാതെ അരച്ചെടുക്കാം. അതിനുശേഷം ഒരു പാന് വെച്ചിട്ട് അതിലേക്ക് ഒരു പീസ് ബട്ടർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ബട്ടർ ഇല്ലെങ്കിൽ നെയ്യ് യൂസ് ആക്കാം കേട്ടോ. പിന്നെ അതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ച ക്യാരറ്റിൻ്റെ മിക്സ് ഉണ്ടല്ലോ, അതും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് ദാ ഇതുപോലെ ഒന്ന് തിക്കായി വരുന്ന സമയത്ത് ഒരു അര കപ്പ് പാലും കൂടെ ഒഴിച്ചു കൊടുത്ത് ഒരു നുള്ളു ഉപ്പും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ഒരു കപ്പ് റവ എടുത്തിട്ടുണ്ട്. ആ റവ കുറേശ്ശെ ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കുക. ഒന്നിച്ചിടരുത്, കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ട് ഇതാ ഇതുപോലെ കട്ടയൊന്നും ഇല്ലാതെ നന്നായി ഒന്ന് മിക്സ് ആക്കി എടുക്കുക കേട്ടോ. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് ചെയ്യാൻ. ഹൈ ഫ്ലെയിമിൽ വെച്ചാൽ പെട്ടെന്ന് ഇത് കരിയും കേട്ടോ. അങ്ങനെ ഇതാ അതൊന്ന് മിക്സാക്കി ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അത് ചൂടാറിയിട്ട് നമുക്ക് നമ്മൾ സ്റ്റീം ചെയ്യുന്ന പാത്രം ഉണ്ടല്ലോ, അതിൽ കുറച്ച് ഓയിലോ എന്തെങ്കിലും ഒന്ന് തടവി കൊടുത്തിട്ട് ഇതാ ഇതുപോലെ ഉരുളകളാക്കി എടുക്കാം. പിന്നെ അത് ചൂടൊന്ന് ആറിയതിന് ശേഷം ഉരുട്ടിയെടുത്താൽ മതി കേട്ടോ. പറ്റ തണുത്ത് പോകണ്ട, ചെറിയ ചൂടിൽ നമുക്ക് കുഴച്ചെടുക്കാൻ പറ്റില്ലേ, ആ ഒരു കണ്ടീഷനിൽ ഇതുപോലെ ബോൾസ് ആക്കിയിട്ട് വെറും രണ്ടോ മൂന്നോ മിനിറ്റ് ഒന്ന് സ്റ്റീം ചെയ്തെടുത്താൽ മതി കേട്ടോ. അത് നമ്മൾ പാലിലിടുമ്പോൾ പെട്ടെന്ന് അലിഞ്ഞു പോകാണ്ടിരിക്കാനാണ് സ്റ്റീം ചെയ്തെടുക്കുന്നത്. ഇനി ഇത് ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടി കുറച്ച് പാലിൽ മിക്സ് ആക്കിയതിന് ശേഷം ഞാനിതാ ഒരു അര ലിറ്റർ പാലെടുത്തിട്ടുണ്ട്. അതിലൊരു ഗ്ലാസ് വെള്ളം കൂടെ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് ഈ ബോൾസ് ഇട്ട് കൊടുത്ത് പിന്നെ ഒരു അരക്കപ്പ് പഞ്ചസാരയും കൂടെ വീണ്ടും ആഡ് ചെയ്ത് ഒരു നുള്ളു ഉപ്പും കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. ഡെസേർട്ടിനും പായസത്തിനൊക്കെ നല്ലോണം മധുരം വേണമല്ലോ, അപ്പോൾ മധുരം നിങ്ങൾക്ക് കുറവ് വേണമെങ്കിൽ കുറച്ച് യൂസ് ആക്കിയാൽ മതി. അങ്ങനെ അതൊരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതാ ഒന്ന് കുറുകി വരുന്നത് വരെ മിക്സായി കൊടുത്തിട്ട് ഞാനിപ്പം നെയ്യിൽ കിസ്മിസും കൂടെ ഒന്ന് റോസ്റ്റ് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിങ്ങനെ കഴിക്കാനും സൂപ്പർ ടേസ്റ്റാണ്. ഇനി തണുപ്പിച്ച് dessert പോലെ കഴിക്കാനും അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ലൈക്കും കമൻറ്റും മറക്കരുത്. ബ ബൈ.